പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ ഉപയോഗിച്ചുകൊണ്ട് മാനസയെ നേരിടാം എന്നുള്ള നീക്കം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി കൃഷിനുണ്ടാകുന്നത്. ഇതോടെ കൃഷ് തൻ്റെ സുഹൃത്തായ മഹിയെ ചെന്ന് കാണുകയും, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത്? നമ്മുടെ തന്ത്രം മാനസ പഠിച്ചെടുക്കുകയും അത് നമുക്ക് നേരെ തന്നെ പ്രയോഗിക്കുകയും ചെയ്യുകയാണല്ലോ. ഇനി നമ്മൾ എന്തു ചെയ്യുമെടാ? ഇത് കേട്ടതിനെ തുടർന്ന് മഹിയും, ഞാൻ ഇങ്ങനെയൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ സൂത്രശാലി തന്നെ, അതുകൊണ്ട് തന്നെ അവളെ നമ്മൾ സമ്മതിച്ചു കൊടുക്കുകയും വേണം. ഇതോടെ അങ്ങനെ കാര്യങ്ങൾ വിട്ടുകളയാൻ താൻ തയ്യാറല്ല എന്നും അവളുടെ വിജയം തൻ്റെ എന്നേക്കുമായുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ തടവറയാണ് എന്ന് അറിയിക്കുന്ന കൃഷ്, അതുകൊണ്ട് തന്നെ ഈ സൗഹൃദം തകർക്കുന്നതിന് നമ്മൾ ഉടൻ തന്നെ എന്തെങ്കിലും പാരപണിതേ മതിയാകൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അത് ശരിയാ, മാനസ ബുദ്ധിശാലി തന്നെ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന മഹി ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഇതേ സമയം പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ് മാനസ. കൺമണിയുമായി സൗഹൃദം സ്ഥാപിക്കുന്ന മാനസ കൺമണി തിരികെ എത്തിയതിൽ വളരെയധികം സന്തോഷം തനിക്കുണ്ട് എന്ന് പറയുകയും ഇതേ തുടർന്ന് ആന്റിയമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. ആന്റിയമ്മയും കൺമണിയോട് വളരെ സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് സംസാരിക്കുന്നു. എന്തായാലും ഇനി നമ്മൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോവുക എന്നും നമ്മൾ മൂവരും ഒന്നാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മാനസ ഏതൊരു ഘട്ടത്തിലും പരസ്പരം സഹായിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി തനിക്കതിന് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാനസയുടെ കൂടെ ജോലി ചെയ്യാൻ കിട്ടിയ അവസരം വളരെ വലുതാണ് എന്നും താൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്തായാലും കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി ജോലിക്ക് കയറിയിരിക്കുകയാണ്. ഇതോടെ ആന്റിയമ്മ ഈ പീറപ്പെണ്ണിനെ എന്തിനാണ് കൂടെ കൂട്ടിയത് എന്ന് ചോദിക്കുകയും എന്താണ് മാനസയുടെ മനസ്സിലെ പ്ലാൻ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇവളെ വെച്ച് വേണം ഇനി നമുക്ക് കളിക്കാൻ. ഡിസൈനിൻ്റെ കാര്യങ്ങളിലെല്ലാം ഇവൾ നല്ല ബുദ്ധിയുള്ള പെണ്ണാണ്. അതുകൊണ്ട് തന്നെ ഇവളെ ഉപയോഗിച്ച് ഞാൻ ഇനിയും ഡിസൈൻ ഉണ്ടാക്കുകയും അവാർഡുകൾ വാരിക്കൂട്ടുകയും ചെയ്യും. ഇവളൊരു മണ്ടിയാണ്. കുറച്ച് സ്നേഹം അഭിനയിച്ച് കാണിച്ചാൽ ഇവൾ വീണുപോകും. അതുകൊണ്ട് തന്നെ ഇവളെ മുതലാക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അതിനുശേഷം ഇവളെ നമുക്ക് വലിച്ചെറിയാം.
ആന്റിയമ്മ ഇത് കേട്ടതിനെ തുടർന്ന് നല്ലൊരു പ്ലാൻ തന്നെയാണ് എന്ന് സമ്മതിക്കുകയും കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം അപ്രതീക്ഷിതമായി അവിടെ ഒളിഞ്ഞു നിൽക്കുന്ന കൃഷ് കേൾക്കാൻ ഇടയാകുന്നു. കൺമണിയെ ഉപയോഗിച്ച് ലാഭമുണ്ടാക്കാനുള്ള പദ്ധതിയാണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം വിഷമിച്ചിരിക്കുകയാണ് കൃഷ്. പക്ഷേ മറ്റു വഴികൾ ഒന്നും തന്നെ അവളെ സഹായിക്കുന്നതിനായി തൻ്റെ മുന്നിലില്ല എന്നും കൃഷ് മനസ്സിലാക്കുന്നു. ഇതേസമയം ഇനി മഹിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്ന കൃഷ് ഇതേ തുടർന്ന് മഹിയെ ചെന്ന് കാണുകയും കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അവരുടെ സൗഹൃദം ഇപ്പോൾ വലുതാണ് എന്നും അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സത്യങ്ങൾ അവളുടെ മുൻപിൽ പോയി പറഞ്ഞാലും അവളൊന്നും വിശ്വസിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത് എന്ന് മഹി ഓർമ്മിപ്പിക്കുന്നു. ഇതിനിടയിലാണ് മാനസ കൺമണിയെ വീണ്ടും ചെന്ന് കാണുന്നത്. കൺമണിയോട് മറ്റൊരു ഡിസൈൻ കൂടി അത്യാവശ്യമായി തനിക്ക് വരച്ചു നൽകണമെന്ന് പറയുകയും അതിന് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ സൗഹൃദത്തിനുള്ളിൽ എന്തിനാണ് മറ്റ് ബൗണ്ടറീസ് എന്ന് ചോദിക്കുകയെന്ന കൺമണി ഡിസൈൻ താൻ വരച്ചു നൽകാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ വീണ്ടും മാനസിക്ക് ലോട്ടറി അടിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് മാനസയോട് കൺമണി. ഇതോടെ കൺമണിയുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടമാണ് വരാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന മാനസ ആ വിവാഹം നടക്കട്ടെ എന്ന് പറയുകയും ആശംസ നേരുകയും ചെയ്യുന്നു. ഇതേസമയം ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് കൃഷ്. പക്ഷേ കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ ശത്രുക്കളാക്കി മാറ്റണം എന്നുള്ള കാര്യം നടത്തണമെന്നും ഇല്ലെങ്കിൽ തിരിച്ചടി എനിക്കാണ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന കൃഷ് കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കൃഷ് പറയുന്നതൊന്നും വിശ്വസിക്കാൻ കൺമണി തയ്യാറാകുന്നുമില്ല. കൃഷിനേക്കാൾ കൂടുതൽ വിശ്വാസം കൺമണിക്ക് മാനസയോടും അതുപോലെ തന്നെ ആന്റിയമ്മയോടും ആയിരുന്നു. ഇതോടെ അവരെ സഹായിക്കുന്നതിന് യാതൊരു മടിയുമില്ലാതെ മുന്നിലേക്ക് കൺമണി പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ ആ വഴിത്തിരിവ് വന്നു സംഭവിക്കുന്നത്. കൺമണിയെ മാനസിയും ആന്റിയമ്മയും ചതിക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് കൺമണി. തൻ്റെ ഡിസൈൻ ഉപയോഗിച്ചുകൊണ്ട് അവാർഡുകൾ വാരിക്കൂട്ടാനും അതുപോലെ തന്നെ പ്രശസ്തിക്കും വേണ്ടിയാണ് അവർ കൂടെ നിൽക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് കൺമണിയെ ആകെ തകർത്ത് കളയുന്നു. തന്നെ ഒരു സുഹൃത്തായി പോലും യഥാർത്ഥത്തിൽ മാനസ കാണുന്നില്ല എന്നുള്ള സത്യം മുന്നിലേക്ക് കടന്ന് വന്നത് കൺമണിയെ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൺമണിയാകെ ഒറ്റപ്പെട്ടു പോവുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇനി ഇതുപോലൊരു തെറ്റ് തൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയില്ല എന്ന് കൺമണി ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ കൺമണി സത്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ള കാര്യം അറിയാതെ മാനസ വീണ്ടും കൺമണിയുടെ അടുത്തേക്ക് എത്തുകയാണ്. Do like, share and subscribe.